എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു കൂട്ടുകറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിനായിട്ട് രണ്ട് പച്ചക്കായ, ഒരു കഷ്ണം ചേന ഇത്രയും നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ചേക്കണേ. ഇനി നമുക്കൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് ഈ കഷ്ണങ്ങളൊക്കെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പ രണ്ട് പച്ചമുളക് രണ്ടായിട്ട് പൊളിച്ചിട്ടിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള വെള്ളം, ഇത്രയും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു ഏകദേശം ഒരു നൂറ് ഗ്രാമോളം കടല ഞാൻ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് പാകമാകുമ്പോൾ നമുക്ക് ആ കടല ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് വേവിച്ചെടുക്കണത്. നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിച്ച് കൊടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തപ്പോൾ കഷ്ണങ്ങൾ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു മധുരക്കറിയാണല്ലോ. അപ്പോൾ ഈ മധുരമൊക്കെ ഇതുമ്മ പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന, വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കടല ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കര ഇതേ ഗ്രേവി കിടന്നിട്ട് ഒന്ന് മെൽറ്റായിട്ട് വരും കേട്ടോ. അപ്പം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കണം. ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം കേട്ടോ. അതിന് ഒരു അരമുറി തേങ്ങ, കുറച്ച് ജീരകം, ഒരു കഷ്ണം വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കണം. മിക്സിയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോൾ നമുക്കിത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുക്കാം. അരപ്പെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിനകത്തോട്ട്. വേറെ വെള്ളം ഞാൻ ഇനി ഒഴിച്ചു കൊടുക്കണില്ല. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അരപ്പിൻ്റെ ആ പച്ചമണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം നമുക്ക്.
നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ വറവിനുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മുറി നാളികേരം ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചട്ടി ചൂടായപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കണ്ട ഇതിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു മൂന്നാല് വറ്റൽമുളക് അങ്ങനെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടിയോളം കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഇതാക്കിയെടുക്കാം, നമുക്ക് വെളിച്ചെണ്ണയിൽ വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു മുറി തേങ്ങ ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ടായി, അത് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം നമുക്ക്. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം കുറച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഏകദേശം ഒന്നായി വന്നപ്പോൾ ഞാൻ ഇതിനകത്തോട്ടൊരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ വറവ് നമ്മുടെ വെന്ത് റെഡി ആയിട്ടിരിക്കുന്ന കഷ്ണങ്ങളിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അത്രേ ഉള്ളൂ നമ്മുടെ പരിപാടി ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്തെടുക്കാം, അത്രേ ഉള്ളൂ. കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം. നല്ല കിടു ഐറ്റം കേട്ടോ.
നല്ല അടിപൊളി കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറിവേപ്പിലേക്ക് വിതറി അലങ്കരിച്ചെടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.